കിട്ടി കിട്ടി.
ഇല്ല, അല്ലാ, കിട്ടി കിട്ടി, ഞാൻ പിടിച്ചോളാം.
കിട്ടിക്കണ് കിട്ടിക്കണ്. വീഡിയോ എടുത്തിക്കണ?
വീഡിയോ എടുത്തില്ല. അല്ലാ, അക്ബറെ പിടിക്ക്. ആ ബക്കറ്റ് എടുക്ക് ഇതിലോ.
നമ്മൾ കുറേ കാലമായിട്ട് ക്ലീൻ ആക്കാത്തൊരു കുഞ്ഞൊരു പോണ്ട് ഇട്ട കുഞ്ഞ പോണ്ട് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ആഫ്രിക്കൻ മുഷി മാത്രമല്ല കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് അത് ക്ലീൻ ചെയ്യാൻ പോവാണ്. കാരണം എന്നും വിചാരിക്കും അത് ക്ലീൻ ചെയ്യണം ചെയ്യണം, പക്ഷേ കാണുമ്പോൾ തന്നെ എന്താ പറയുക മടിയാണ്. അത് കാണിച്ചു തരാം അതിൻ്റെ അവസ്ഥ എന്താ ഇങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം എന്താ വെച്ചാൽ ഇതിന്മേ കണ്ട് ഇറങ്ങാൻ പണിയാണ്. ഇതിൽ വലിയൊരു ആഫ്രിക്കൻ മുഷി ഉണ്ട് കേട്ടോ. അപ്പോൾ ആഫ്രിക്കൻ മുഷിനെ പിടിക്കണം, എന്നിട്ട് വേണം ഇതിൽ പുതിയ മീനും കാര്യം ഇവിടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇതൊക്കെ റെഡിയാക്കിയിട്ട് നല്ലൊരു സെറ്റപ്പ് ആക്കണം. ഒന്നെങ്കിലും വല്ല ഗപ്പീസിനെ കൊടുന്നിടുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല മീനുകൾ കൊടുന്നിടുക. ഏതാ ഇടേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇതിലുള്ള വലിയ ഭീകരനെ പിടിക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ ഭീകരനെ പിടിക്കാനാണ് നമ്മളിന്ന് പോണത്. അപ്പം നമുക്ക് നമ്മുടെ ഭീകരനെ പിടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ഇറങ്ങിയിട്ട് അതാ നമ്മുടെ ഭീകരനെ പിടിക്കുക. ഭീകരനെ എവിടെ ഒന്നൊരു പിടുത്തമില്ല കേട്ടോ. അതിലുണ്ടാ തന്നെ അറിയില്ല. പക്ഷെ കുറച്ച് ദിവസം മുന്നേ കണ്ടിരിക്കണം. ഇവിടെ കണ്ട ഈ ഷീറ്റൊക്കെ ഫുള്ള് കീറിയിരിക്കണം. അപ്പോൾ ഈ ഷീറ്റ് ഒന്നെങ്കിലും മാറ്റേണ്ടി വരും, അതുപോലെ തന്നെ അല്ലെങ്കിൽ അത് ഫുള്ളൊന്ന് റെഡിയാക്കണം. ഇതിലെവിടെയുണ്ട് നമ്മളെ ഭീകരൻ? ഇപ്പോൾ ചാടും ചിലപ്പോൾ. ഇത് ഫുള്ള് ഈ ചണ്ടിയാണ് കേട്ടോ. ഈ ചണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ വെറുതെ തരാം. ഇത് ചിലവർ പൈസ കൊടുത്തിട്ടൊക്കെ വിൽക്കണവരുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വിൽക്കേണ്ടവരുണ്ടെങ്കിൽ വിറ്റോളി. തേങ്ങ ഒക്കെയാണ് ഇതിൽ ഫുള്ള് ചണ്ടിയാണ്. അപ്പം നമുക്കെന്താ വെച്ചാൽ ആദ്യം നമ്മുടെ മീൻ ഇവിടെ എവിടെ ഉണ്ടോ നോക്കാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. കണ്ടാ ഇതൊക്കെ കീറിയിരിക്കണം, വലിയ കീറലൊക്കെയാണ്. അപ്പം നമ്മുടെ ആഫ്രിക്കൻ മുഷിനെ നോക്കണം ആദ്യം. ഇവിടെ ഉണ്ടോ ആളൊക്കെ ഉണ്ടാ?
ഫോൺ എടുക്കണാക്കുവാ.
നോക്കട്ടെ.
ഞാനും ഇറങ്ങട്ടെ. കടിക്കോ?
കടിക്കൊന്നും ചെയ്യാൻ തോന്നുന്നു.
ചണ്ടി എന്നാ ഒരു പാത്രത്തിലാക്കി വെക്കാം, ഒഴിവാക്കണ്ട.
എന്താ വെച്ചാൽ അതാ ഇത് ഫുള്ള് ചണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചണ്ടി എടുത്തിട്ട് വേണം ആ മീൻ നോക്കുന്നത്, കാണില്ല മറ്റാളെ. അപ്പൊ നമുക്ക് ഇന്ന് ആദ്യം ഈ ചണ്ടി ഫുള്ള് എടുക്കാം. അപ്പോൾ നല്ലപോലെ പറഞ്ഞു സംസാരിച്ചോണ്ട്. ഈ ചണ്ടിയില്ലേ, ഈ ചണ്ടി നമുക്ക് ആദ്യം ഇതിൽ ഫുള്ളിട്ട് നിറക്കാം.
ഈ ചണ്ടിയൊക്കെ വിറ്റിട്ട് പൈസ ലക്ഷങ്ങൾ ഉണ്ടാക്കേണ്ടവരുണ്ട് കേട്ടാ. എടാ നല്ല ഇത് ഓരോരുത്തരതാ 15 റുപ്യക്കൊക്കെ ഒരു കെട്ട് കൊടുക്കണേ.
ഇതിനാ
ആ അപ്പൊ നമ്മളൊക്കെ എന്ന് പൈസ ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ ഈ മീൻ പരിപാടി നിർത്തിയോണ്ടാണ്, അല്ലെങ്കിൽ ചണ്ടി പരിപാടി തുടങ്ങും വിചാരിക്കും.
ചണ്ടി പരിപാടി തുടങ്ങിയാലെന്താ?
ഞാൻ നോക്കട്ടെ, സോറി ഇട്ടോക്കാം നമുക്ക്.
ചണ്ടി
ഇനിയിപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഇത് വിൽക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ കേട്ടോ, നമ്മൾ തരാം.
പൈസ ഒന്നും വേണ്ട, ഫ്രീ ആണ്, ഗീവായിട്ട് കൊടുക്ക ചണ്ടി.
പൈസ ഒന്നും വേണ്ട, ഫ്രീ ആണ്.
ഇത് കൊറേ ഉണ്ടല്ലോ അല്ലേ? ഞാൻ അത്ര ഒന്നും പ്രതീക്ഷിച്ചില്ല.
കുറേ ഉണ്ടടാ. എന്താ വെച്ചാൽ എന്താ പറയുക, ആകെ ഇത്തിരി കൊടുന്നിട്ടാണ്, അതാണ് ഇങ്ങനെ ഉണ്ടായിക്കണം.
നല്ലതല്ലേ
ഇത് നിറഞ്ഞിട്ടാ,
ഇത് കൊറേ ഉണ്ട് ട്ടാ. ഞാൻ വിചാരിക്കുന്ന ഈ മേലത്തെ മാത്രം ഉണ്ടാവുള്ളൂ.
നിറഞ്ഞ സാധനം. ഇജ്ജ് വേറൊരു പാത്രം എടുത്തിടണോ? ഓതിലോ എന്തൊക്കെ നോക്കി, ഫുള്ള് കച്ചറ.
ഈ ആ നല്ല പോലെ ഇടടാ. നല്ല ഉണ്ട് ട്ടാ.
നല്ല സ്മെല്ലുണ്ട്. ഇതിലെങ്ങനെയാണാവോ മറ്റാൾ ജീവിച്ചിരിക്കണ. ഉള്ളോ
അർത്ഥം പറ്റി
അവിടെ തുടിക്ക്. ഞാനത് ഏറ്റണെടുത്തു.
പുല്ല് വരാനാ.
ആ
ഞാൻ അങ്ങനെ വരണ
ഇനി ഈ സൈഡിൽ ഇങ്ങനെ കയറ്റി വെച്ചോ.
ഫുള്ള്.
ഇനിയിപ്പോ കൊറേ
ലാസ്റ്റ് ഒഴിവാക്കിയല്ലേ ഉള്ളു.
ഒഴിവാക്കാൻ.
മുത്തൂലേ
എന്ത് മീനാ?
ഇത് ഞങ്ങൾ കാലിന് കൊടുത്തു.
കായലിന്ന് പിടിച്ചതാ? നോക്കട്ടെ, ജീവണ്ടാ?
ആ ജീവുണ്ട്, ഇതിന് ചെയ്യാ.
പിന്നെ എവിടെ ഉള്ളേ?
അവിടെ നമ്മളെ മറ്റേതാ.
ഹൈലൈറ്റ് സാധനം കിട്ടി.
തേങ്ങ മനുഷ്യ ഇവിടെ കുട്ടികളതാ നമുക്ക് മീനറ്റ് വന്നിക്കണം കേട്ടാ. നോക്കട്ടെ, തുറന്നാ ഇത് പിടിക്കും, ഇങ്ങനെ പിടിക്കണ നോക്കട്ടെ. ഇത് കണ്ണൻ്റെ കുട്ടിയാ?
ആ പൊരിക്ക് ചത്തിട്ടുണ്ടോ?
ഇതൊക്കെ എവിടുന്നങ്ങ കിട്ടണേ? കണ്ണൻ കുട്ടി ഉണ്ടോ? ഓക്കെ. എന്താണ് ഹൈലൈറ്റ് സാധനം?
ഉമ്മാക്ക് കൊടുക്കാം.
തേങ്ങ അല്ലേ? അപ്പൊ തേങ്ങക്ക് വില കൂടുതലാണ്. അപ്പൊ നമുക്ക് തേങ്ങ വിറ്റിട്ട് പൈസ ഉണ്ടാക്കാം.
ഫുള്ള് കച്ചറല്ലേ?
ചണ്ടിയല്ല വണ്ടിയെന്നാ ചെക്കന്മാർക്ക്.
Give away give away give away, ചണ്ടികൾ give away.
എടാ അമ്മേ, നിന്റെ മണ്ട കയ്യിൽ നോക്കാം.
ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഈ ജ്യേഷ്ഠൻ നാളെ ദുബായിലോട്ട് പോകുന്ന ആളാണ് ഇപ്പോൾ അവിടെ ഇരുന്ന് പണിയെടുക്കുന്നത്. ഇത്ര ആത്മാർത്ഥത ആർക്കെങ്കിലും ഉണ്ടാവുക?
ഇതില്ലടാ.
തടി ഇളകണ്ടട്ടാ.
Okay sir.
കുട്ടിയാള് ഫുള്ള് കല്ലിടുന്നിട്ടിട്ട്
എന്താണ്?
ചണ്ടൊക്കെ ഉണ്ട്.
ഫുള്ള് കച്ചറ. ഈ മീനുണ്ട് എനിക്ക് തോന്നണ ചേട്ടാ. ഒരു മീന് നമുക്ക് വെള്ളം തന്നെ ഒഴിവാക്കി വെക്കല്ലേ?
വള്ളം വറ്റിക്കല്ലേ, അത് വള്ളം വറ്റിക്ക, ചണ്ടി ഇനി ഒഴിവാക്കാം. ഇത് ബാക്കി ചെക്കന്മാർക്ക് കൊടുക്കാം. ആരും വരാണെങ്കിലേ അവർക്കാണ് കൊടുക്കാം.
എന്നാ അക്കോ, ആ സാധനം എടുത്തോ, ആ മുറിക്കോ. അങ്ങോട്ട് ഇറങ്ങാന്ന് പേടി. എടാ ആയണ്ടാ, എടാ ആയണ്ടാ.
അവിടെ നോട്ട്.
ഏ
ഇറങ്ങിക്കോ.
ഡ്രസ്സിനെ കുറിച്ചാ
ഈ തല വരെ ഇങ്ങനെ കൊണ്ടാ
ഇതിലെവിടെ മീൻ?
നിങ്ങൾ വരാനേ.
മീന് ചാടണം കൂടിയല്ലേ? ഒന്ന്
കാൽമ ഇത് കോറുണ്ടോ?
ഇല്ലോ ഇല്ലേ, ചണ്ടിയും കാട്ടിട്ടെ കാക്കാക്ക് കാക്ക
മീനെ കാണിയടാ, തപ്പി നോക്കട്ടെ കാലറ്റ്
കാണില്ല. ഇല്ലേ? ഇല്ല, ഇന്നലെ കണ്ടാണ്.
ഉണ്ട്. പക്ഷെ
ഇതിന് മേലെ ഒക്കെ കാട്ടിട്ടാ.
ഇവിടെ പാമ്പേറ്റുണ്ടാവോ?
അറിയില്ല.
പാമ്പ് എനിക്ക് വിഷയമല്ലല്ലോ.
ഒരു ചാടണ ഇപ്പൊ ആഫ്രിക്ക പോയൊക്കെ ഇങ്ങനെ ചാടി കളിച്ചൂലേ?
ആടോ കാണില്ല, എന്താ പറ്റി? പറ്റിച്ചാലേ നമുക്കെന്നാ
ഒറ്റിക്ക
ആയം കൂടി വന്നിട്ടോ, ആയം കൂടി വന്നു.
അപ്പൊ വീഡിയോയിൽ എടുക്കട്ടെ, വീഡിയോയില്
കൊണ്ട്.
ചെക്കനെ ഹൈലൈറ്റ് ചെയ്യും.
ക്രിക്കറ്റ് ബാറ്റ് കിട്ടി.
സംഭവം എന്താ വെച്ചാൽ ഈ പരിപാടി കുറച്ച് പണിയുള്ള പരിപാടിയാട്ടാ. നമുക്ക് കാണുമ്പോൾ എനിക്ക് മെയിൻ മടി അതാണ്. ഈ ഇതിമ കണ്ട് ഇരുന്നാലെന്താ വെച്ചാൽ ഒരു ദിവസം ഫുള്ളാണ് പോകും. ഇതാണ് മെയിൻ പ്രശ്നം. ഇത് വെള്ളം ഒഴിവാക്കിയിട്ട് കെയ്യും തോന്നണ ചേട്ടാ. ആ മോട്ടറാണെങ്കിൽ കേട് വന്നത്, അതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ മുക്കി ഒഴിക്കുകയാണ്. എനിക്കെല്ലാം ഭയങ്കര തോര, അതാണ്ട് ഒഴിവാക്കായിട്ട്
ഇതൊക്കെ രസമില്ലടാ, ആ വൈബിലെടുക്കണം. നമുക്ക് വലിയ മീനാക്കാണല്ലോ. ഇതിനോട്.
ഫുള്ള് അത് ശരിയാക്കണം. അത് ആകെ അലമ്പായിക്കും.
നോക്കാ.
ഇതിലാ
പുതിയാലേ അവിടെ ഒരു
ആ കാണിക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എന്ത് കാണില്ല
അപ്പൊ ആദ്യം ജസ്റ്റ് ഇതിൽ മീനെ കാണില്ല. അപ്പൊ നമ്മൾ മീൻ ഉണ്ടോന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഒരു ഉറപ്പില്ല ഇതിലുണ്ടോന്ന്.
ഇതാവോ?
ഞാൻ ജസ്റ്റ് ഇതിന് വലിയതല്ലേ.
ഇത് നടക്കൂല ട്ടാ, നടക്കൂല. ആ കിട്ടി കിട്ടി.
ഔ, എങ്ങോട്ടാ പോയി?
കാലി ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അത് അവിടെ അല്ലേ? എങ്ങോട്ട് പോയി?
വീഡിയോ കട്ടാക്കിയോ?
ഫസ്റ്റ് തന്നെ കിട്ടിയല്ലേ?
ഏ
കട്ടോന്നില്ല. ഓ അല്ല, ജസ്റ്റ് മിസ്സിനല്ല. അപ്പൊ ആളിതിലുണ്ട്, ഒറ്റ ആളുള്ളൂ കേട്ടാ.
അപ്പൊ നമുക്ക്
അപ്പൊ ആ ഒരാളാണ് ഇപ്പൊ നമ്മൾ പിടിച്ചത്.
കുടുങ്ങണേ താഴത്ത് കാക്ക കിട്ടിയ പാടങ്ങതാ ഇങ്ങനെ ആക്കട്ടാ.
ഇതിലില്ലടാ,
ഇല്ല നീ
ഇവിടെ ഒന്ന് തപ്പി നോക്കട്ടെ. ആ സൈഡിലേക്കാവും പോയിട്ടുണ്ടാവും.
നോക്ക്
പോടാ, അങ്ങനെ പോ. ഒരു മിനിറ്റ്, ഇജ്ജ് ഇങ്ങോട്ട് വാ, ഫ്രണ്ട് നട.
എവിടുന്ന്
ആ അവിടുന്ന് അരു അടുപ്പിച്ച് പോ. മനസ്സിലായാ?
ആ വാസ്തത്തിൽ കിട്ടിയതിന് അല്ലേ?
ആ ഇവിടെ എവിടെ ഉണ്ടോ? കേട്ടാ.
അവിടെ തന്നെ ഉണ്ടോ?
ഇവിടെ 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 ഇവിടെ.
അപ്പൊ അവിടെ തന്നെ നമുക്കതാ.
ഇത് നടക്കൂല.
അപ്പൊ ആ തൽക്കത്തിന്
പിന്നെ ഓരോ മൂല വെച്ച് പോകണ്ടേ? ഇജ്ജ് കുറച്ച് പകുതി പിടിക്ക്. ഇവിടെ ഉണ്ടായിരുന്നോ? ഇവിടെ അങ്ങോട്ട് വന്നു.
ഈ സൈഡ് ഈ മൂല വന്നോ.
മിനിറ്റ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, ശ്രമിച്ചോ
ഇവിടെ ഈ സൈഡ് നോക്ക്.
അതാ വള്ളം അടിയാണ്.
നോക്കാം. ആ കിട്ടി. ഇതാ ഇവിടെ, ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്.
എവിടെയാണ്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട്. കാൽമക്ക് വന്നടാ. ഇങ്ങോട്ട് തന്നെ ഈ സൈഡ് എടുക്കാൻ.
എന്നാ അങ്ങനെ എടുക്ക്.
എന്റെ കാൽമ, എന്റെ കാൽമ ഉണ്ട്.
ഉണ്ടാ, അതാ അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മുമ്പ് ഇങ്ങോട്ട് വാടി. അതാ അടിയിൽ കൂടെ കാലിൽ അങ്ങോട്ട് പോയി വേണ്ടിട്ടാ.
ഇതാ ഇത് ഇവിടെ ഉണ്ട്.
അങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങോട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല, അങ്ങോട്ട് നീക്കാം.
ഒന്നിച്ചോ.
ആള് ഭീകരനാണ്.
ഓ കാക്കനാട്ടോ വൈകുന്നേരം ഒന്നും ചെയ്യൂല.
ചില 10 മിനിറ്റ് കൊണ്ട് തീരുമെന്ന്.
ഞാൻ വിചാരിച്ചേ വെള്ളം വറ്റിപ്പിച്ചാലേ ഇങ്ങനെ പോയോക്ക്, ഏതെങ്കിലും ഭാഗത്ത് തടയുണ്ടെങ്കിൽ.
എന്താ ഇവിടെ ഉണ്ട്?
ഉണ്ടാ?
അതവിടെ ഇവിടെ ഉണ്ട്. അതിന്റെ ബാക്കിലേക്ക് ഇല്ല, അങ്ങനെ പറഞ്ഞു. ഇവിടെ എവിടേക്കാ? ഇവിടെ ചെയ്യാ, ഇവിടെ ചെയ്യാ, ഇവിടെ ചെയ്യാ, ഇവിടെ ചെയ്യാ.
സൈഡാക്കിയ.
പിന്നെ അങ്ങനെ ആവണി.
ഇത് ഇജ്ജ് അവിടെ എടക്ക് ഞാൻ പറഞ്ഞുതരാം.
പിന്നെ
ഇതാ.
രണ്ട് സൈഡും ആക്കി.
ഇങ്ങനെ പിടി. ഇത് കുറച്ച് മേൽക്കാക്കുക. എന്നിട്ട് ഈ ഭാഗമില്ലേ, ഈ ഭാഗം കുറച്ച് താഴെ.
എന്നിട്ട് ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു.
രണ്ടു മടക്കാക്കിക്കോളൂ. എന്തായാലും അതിന്റെ അടി പിടിക്കുക, എല്ലാം കിട്ടൂല, ആണ്ട് പോകൂലല്ലോ അത്. ഇങ്ങനെ പിടിച്ചോ. താത്ത്.
വെള്ളം പറ്റിച്ചിട്ട് പോലും കിട്ടാതെ.
എവിടെ വെള്ളം മാറ്റി വെച്ചേക്കണം?
ഇതിൽ തന്നെ ആക്കണം. എന്നാ ഈ ചണ്ടി കണ്ട് ഒഴിവാക്കിയാൽ ക്ലിയർ ആവൂലേ? അതിലാളെ കാണൂലേ?
ഏത്? ആ ചണ്ടി ഒഴിവാക്കിയിട്ട് കാര്യമില്ല, വെള്ളം ഒഴിവാക്കണം.
മോട്ടർ ഇല്ലേ? നമ്മളാ ഇതാക്കാൻ ചെക്ക് ചെയ്തിട്ട്.
ഇവിടെ ഒന്നും കാണിയാളെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്ക് ബാക്ക് ബാക്ക്.
അങ്ങോട്ട് പോയി. അല്ല, അങ്ങോട്ട് ആക്കണ്ട, അവിടുന്ന് അങ്ങോട്ട് നീക്കാൻ നോക്കാം. ഇല്ല. ഇവിടെ ചെയ്യാം, ഇവിടുന്ന് അങ്ങോട്ട് നീക്കാൻ നോക്കാം. അതല്ല, അവിടേക്ക് അയക്കണമെന്ന് നോക്കട്ടെ. ഇനി ഇവിടെ നിന്ന് സാധനം ഉണ്ടോന്ന് കൺഫേം ആക്ക്.
ആ, ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെ പോയാ ഉണ്ട്.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അവിടെ.
ഇവിടെ ഇവിടെ ചെയ്യാം. ഓന് നമ്മളക്കരാണ്, മോ ഇക്കരാണ്.
വിട്ടാ. ഏ ഗായ്സ്, അങ്ങോട്ട് തന്നെ കൊണ്ടുണ്ട്. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
വീഡിയോ എടുക്കട്ടാ.
അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
അങ്ങോട്ട് പോയി പോയി. ഇജ്ജ് അങ്ങോട്ട് കൊണ്ടുവരാ.
ദാ, ദാ, ഇവിടെ, ഇവിടെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. പിടിച്ച്, പിടിച്ച്, ഇതാ. ഇന്നാ, ഇന്നാ, ഇന്നാ. ആ, ആ, സൈഡില്. ആ പോണ്, ആ പോണ്.
അവൻ കിട്ടി
പൊടി, പൊടി, പൊടി. ചേച്ചി കൂടി ആക്കോ ചേച്ചി.
കിട്ടി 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 കിട്ടിക്കണ് കിട്ടിക്കണ്.
എവിടെ? ഇല്ല, ഇല്ല, എന്നാ കിട്ടി, കിട്ടി. ഞാൻ പിടിച്ചോളാം.
Yeah,
video എടുത്തിക്കണ?
ആ
പിടി എടുത്തില്ല. അല്ലോ, അക്ബറെ പിടിക്ക്. ആ ബക്കറ്റ് എടുക്ക് ഇതിലോ.
ഉണ്ട് ഉണ്ട്, കിട്ടി കിട്ടിക്കണ് കിട്ടി.
ദൈവം.
അവിടെ നിക്ക്, പിടിച്ചിക്ക്.
ഓ.
കുഞ്ഞിമ്മ വീട്ടിൽ എടുക്കണ്ടേ?
വീഡിയോ എടുക്കടാ.
വൈഡല്ല.
അങ്ങോട്ട് ഫോണ് മുബിയാ.
കിട്ടി.
അങ്ങനെ നമ്മുടെ ഭീകരനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
പൊടിച്ചിരിക്കുന്നു. എത്ര നേരത്തെ പരിശ്രമമാണ് അറിയാം.
ഇനിയതാ മറ്റേ ടൈപ്പ് ഒരു വീഡിയോ എടുക്ക്.
ഇത് ഓഫാക്ക.
ബാക്കിൽ പോയിക്കോ അക്കോ.
അയ്യോ, കിട്ടി കിട്ടി കിട്ടി.
നല്ലൊരു വീഡിയോ ഇത് വേണം.
എനിക്ക് ഫോട്ടോ എടുക്കാം.
എന്തോ വലിപ്പം ഉണ്ടല്ലേ?
ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുത്താ അയ്യോ.
ഇനി ഫോട്ടോ എടുക്ക് ഇങ്ങനെ.
ചുണ്ട് കാണുമ്പോ.
അപ്പൊ ഇവനായിട്ട് നമുക്ക് കിട്ടിയ ഭീകരൻ അവിടെ പൊന്തിനില്ല, അമ്മാതിരി വെയിറ്റ്. ഇവൻ ടോട്ടൽ നമ്മൾ 5 എണ്ണം കൊടുന്നിട്ടേന്നിട്ടാ. അതിലാകെ ഇവൻ മറ്റവരൊക്കെ സൈസാക്കി, ഇവനെ മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഓ ജാതി വെയിറ്റ് മക്കളെ. ഇനിയിപ്പോ നമുക്ക് അതിൽ വേറെ എന്തെങ്കിലും കൊടുന്നിടണം, ഇവനോ എന്തെങ്കിലും ചെയ്യണം. നമുക്ക് ജാതി ഓ. പിന്നെ അതാ നമുക്കിതാ ഫുള്ള് ഒഴിവാക്കണം. എന്നിട്ടിത് ഫുള്ള് ഷീറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇതിത്തെ ഫുള്ള് ഒഴിവാക്കിയിട്ട് ഒന്നെങ്കിൽ കുറച്ച് വരാൽ കുട്ടികൾ അല്ലെങ്കിൽ ഗപ്പീസാ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ഉപകാരമുള്ള കുറച്ച് മീനുകൾ കുറേ കൊടുന്നിട്ടാ വിചാരിച്ചു. ഗപ്പീസ് വലിയ കാര്യമില്ല, അല്ല വരാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ പറ്റിയ എന്തെങ്കിലും മീനെ കൊടുന്നിട്ടാ വിചാരിച്ചിട്ടാ. അപ്പോൾ ഏതതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ നമുക്കിത് ഫുള്ള് ക്ലീൻ ചെയ്യാം, പുതിയ മീൻ കൊണ്ടുവരണ്ട അതിൻ്റെ ഒരു വീഡിയോ ഇടാം. അതുപോലെ തന്നെ ലെങ്ത് വീഡിയോ ഇടണോ അതോ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ? നമുക്ക് ലെങ്ത് വീഡിയോ വലിയൊരു ഐഡിയ കിട്ടണില്ല, അതാണ് ലെങ്ത് വീഡിയോ അങ്ങനെ ഇടാത്തത്. അപ്പോൾ ഇത് ലെങ്ത് വീഡിയോ എത്ര നന്നായിക്കണുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടണ്ടെങ്കിൽ ഇടണ്ടായിരുന്നു മതി, നമ്മൾ ഇടൂല. Okay, okay, bye.